പത്തുവർഷങ്ങൾക്കു മുമ്പ് വിനോദസഞ്ചാരത്തിന് ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായി കടപിടിക്കാൻ ഒരു ബ്രാൻഡ് അംബാസിഡർ ആവശ്യമായിരുന്നു. എന്നാൽ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു നേതാവ് പ്രധാനമന്ത്രി എന്നതിലുപരി ഇൻക്രെഡിബിൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ ആഗോള ബ്രാൻഡ് അംബാസിഡറായി അദ്ദേഹം മാറി. കൂടാതെ രാജ്യത്തെ വിനോദസഞ്ചാരത്തിന്റെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്കും വികസനത്തിനുമായി സർക്കാർ എന്തിനും തയ്യാറാണെന്ന സമീപനത്തിൽ പ്രവർത്തിക്കാൻ അദ്ദേഹം നമ്മെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നു. ഏകദേശം 1,50,000 കിലോമീറ്റർ റോഡ് ശൃംഖല സ്ഥാപിച്ചതിന്റെയും 500ഓളം പുതിയ വ്യോമപാതകളും ഏകദേശം 150 വിമാനത്താവളങ്ങളും വ്യോമ ഗതാഗത സൗകര്യം സൃഷ്ടിച്ചതിന്റെയും അതിവേഗ വന്ദേ ഭാരത് ട്രെയിനുകൾ അവതരിപ്പിച്ചതിന്റെയും 100ഓളം വിനോദസഞ്ചാര അടിസ്ഥാന സൗകര്യ പദ്ധതികൾ പൂർത്തിയാക്കിയതിന്റെയും ഫലമായി ഭാരതം 250 കോടി ആഭ്യന്തര വിനോദസഞ്ചാര സന്ദർശനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. 2014-ലെ കണക്കനുസരിച്ച് 128 കോടി ആഭ്യന്തര വിനോദസഞ്ചാര സന്ദർശനങ്ങളുടെ ഇരട്ടിയാണിത്. ലക്ഷദ്വീപ്, കാസിരംഗ്, കന്യാകുമാരി, ശ്രീനഗർ തുടങ്ങി നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ച അദ്ദേഹത്തിന്റെ പ്രവൃത്തി വിനോദസഞ്ചാരികൾക്കിടയിൽ അത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കാനും അത്രത്തോളം അറിയപ്പെടാത്ത ഇന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ആസ്വദിക്കാനുമുള്ള വലിയ താല്പര്യമുണ്ടാക്കാനും കാരണമായി മാറി. കൂടാതെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ രാജ്യം കൈവരിക്കുന്ന ദ്രുതഗതിയിലുള്ള മുന്നേറ്റം പ്രയോജനപ്പെടുത്തി പുതിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വികസിപ്പിക്കുക എന്നത് ഈ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്. 1947 മുതൽ 2014 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രം സമഗ്രമായും ഏവരെയും ഉൾക്കൊള്ളുന്ന രീതിയിലും വികസിപ്പിച്ചതിന്റെ ഉദാഹരണം പോലും ഭാരതത്തിനില്ല. 2018-ൽ ഏകാന്ത നഗറും ഏകാന്ത പ്രതിമയും ലോകത്തിന് നൽകിയപ്പോൾ ഇതിന്റെ മാറ്റം വന്നുവെന്നും കേന്ദ്ര സാംസ്കാരിക വിനോദസഞ്ചാര മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പറഞ്ഞു. എന്നാൽ മോദിയെ കേന്ദ്ര സാംസ്കാരിക വിനോദസഞ്ചാര മന്ത്രി വാനോളം പുകഴ്ത്തുമ്പോൾ ഈ അടുത്തു നടന്ന ഒരു സംഭവം ഓർമ്മിക്കേണ്ടതുണ്ട്. ഞാൻ ഇന്ത്യ സന്ദർശിച്ചു, അതുകൊണ്ട് നിങ്ങൾ സന്ദർശിക്കേണ്ടതില്ല എന്ന ക്യാപ്ഷനോടെ സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ പ്രചരിപ്പിച്ച യൂട്യൂബർക്ക് നേരെ കടുത്ത വിമർശനം നേരിട്ടിരുന്നു. 6 വർഷങ്ങൾക്കു ശേഷം ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ബാൾഡ് ആൻഡ് ബാങ്ക്രപ്റ്റ് എന്ന് അറിയപ്പെടുന്ന ബെഞ്ചമിൻ റിച്ച് എന്ന യൂട്യൂബർ ദില്ലിയിലെയും കൊൽക്കത്തയിലും യാത്രയിൽ നിന്നുള്ള വീഡിയോകളാണ് പങ്കുവച്ചിരുന്നത്. ഇന്ത്യയിലെ തിരക്കുള്ള റോഡുകൾ, തെരുവിലെ മാലിന്യങ്ങൾ, റോഡിലെ കുഴികൾ, വൃത്തിയില്ലാത്ത ട്രെയിനുകൾ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു 50 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വീഡിയോയിൽ എടുത്തു കാണിക്കുകയും പറയുകയും ചെയ്തത്. യാത്ര ചെയ്യാൻ ഏറ്റവും നിരാശാജനകമായിട്ടുള്ള സ്ഥലം ഇന്ത്യയാണെന്നും റിച്ച് വീഡിയോയിൽ വിമർശിച്ചു. ആദ്യമൊക്കെ യൂട്യൂബർക്കെതിരെ വൻ വിമർശനങ്ങൾ നേരിട്ടുവെങ്കിലും പിന്നീട് നിരവധി പേർ യൂട്യൂബറെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തുകയായിരുന്നു. ഇന്ത്യക്കെതിരെ ഒരു വിദേശ സഞ്ചാരി തന്നെ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഇന്ത്യൻ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇതൊരു വെല്ലുവിളിയായേക്കാം.